നടൻ ടൊവിനോ തോമസിനെതിരെ ആരോപണവുമായി സംവിധായകൻ സനൽകുമാർ ശശിധരൻ രംഗത്ത്. ടൊവിനോ മുഖ്യ കഥാപാത്രത്തിലും നിർമ്മാണ പങ്കാളിയുമായ ചിത്രമായ വഴക്ക് പുറത്തിറക്കാൻ താരം ശ്രമിക്കുന്നില്ലെന്നും കരിയറിനെ ബാധിക്കുമെന്നാണ് പറഞ്ഞതെന്നുമാണ് സനൽകുമാർ പറയുന്നത്. സിനിമ റിലീസ് ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ വഴക്കൊരു ഫെസ്റ്റിവൽ സിനിമയാണെന്നും അത് സാധാരണ ജനങ്ങൾ ഇഷ്ടപ്പെടില്ല എന്നുമായിരുന്നു ടൊവിനോയുടെ മറുപടിയെന്നും സനൽകുമാർ Facebook ഇൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. കോവിഡ് കാരണം മലയാള സിനിമാ വ്യവസായം അടഞ്ഞുകിടന്ന സമയത്താണ് വഴക്ക് ഷൂട്ട് ചെയ്യുന്നത്. വളരെ സങ്കീർണമായ ചിത്രീകരണ രീതികൾ അവലംബിച്ച സിനിമ കേവലം രണ്ടാഴ്ച കൊണ്ടായിരുന്നു പൂർത്തിയാക്കിയത്. 50 ലക്ഷം രൂപയായിരുന്നു നിർമ്മാണ ചെലവ്. 50% പണം ടൊവിനോയും 50% പണം തനിക്ക് കൂടി പങ്കാളിത്തമുള്ള നിർമ്മാണ കമ്പനിയായ പാരറ്റ് മൗണ്ട് പിക്ചേഴ്സിനും നിക്ഷേപിച്ചുകൊണ്ടാണ് ബജറ്റ് കണ്ടെത്തിയത്. പാരറ്റ് മൗണ്ട് പിക്ചേഴ്സിനായി പണം മുടക്കിയത് തന്റെ ബന്ധുവായ ഗിരീഷ് നായരും അദ്ദേഹത്തിന്റെ സുഹൃത്തായ ഫൈസൽ ഷാജിർ ഹസനുമായിരുന്നു എന്നാണ് സനൽകുമാർ ശശിധരൻ കുറിച്ചത്. വളരെ ചെറിയ ബജറ്റും വളരെ കുറഞ്ഞ ദിവസങ്ങളുമായിരുന്നു കയ്യിലുണ്ടായിരുന്നത്. എങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെ തീരുമാനിച്ച ബജറ്റിലും സമയത്തിലും സിനിമ തീർക്കാൻ തനിക്ക് കഴിഞ്ഞു. പക്ഷേ സിനിമ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ തടസ്സങ്ങൾ തുടങ്ങി. സിനിമയുടെ റഫ് കട്ട് കണ്ട ഒരു പ്രശസ്തമായ ഫെസ്റ്റിവൽ തുടക്കത്തിൽ സിനിമ തങ്ങൾക്ക് പ്രീമിയർ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് മെയിൽ അയച്ചെങ്കിലും രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനം മാറ്റിയെന്നും സനൽകുമാർ പറഞ്ഞു. IFFKയിലാണ് പിന്നെ സിനിമ പ്രദർശിപ്പിക്കാൻ വിദൂര സാധ്യതയുണ്ടായിരുന്ന ഒരിടം. തനിക്കെതിരെയുള്ള കുപ്രചരണങ്ങളും രാഷ്ട്രീയ പ്രതിരോധവും ശക്തമായിരുന്നതുകൊണ്ട് IFFKയിൽ സിനിമ തെരഞ്ഞെടുക്കപ്പെടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. സെലക്ഷൻ ജൂറിയിലുണ്ടായിരുന്ന ഷെറി ഗോവിന്ദനും രഞ്ജിത് ശങ്കറും സിനിമയ്ക്ക് വേണ്ടി ഉറച്ചു നിന്നതുകൊണ്ട് വഴക്ക് IFFKയിൽ ഇടം പിടിച്ചെന്നും സനൽകുമാർ പറഞ്ഞു. മേളയിൽ സിനിമ കണ്ട പ്രേക്ഷകർ വഴക്കിനെ ഏറ്റെടുത്തതോടെ സിനിമ വീണ്ടും ജനങ്ങളുടെ മുന്നിലെത്തുമെന്ന പ്രതീക്ഷ എനിക്കുണ്ടായി. സിനിമ എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്യാനുള്ള നീക്കങ്ങൾ നടത്തണമെന്ന് ഞാൻ ടൊവിനോട് പറഞ്ഞു. അപ്പോഴും അതൊരു ഫെസ്റ്റിവൽ സിനിമയാണെന്ന നിലപാടിൽ ടൊവിനോ ഉറച്ചു നിന്നു. ഒന്നുകിൽ സിനിമ തിയേറ്ററിൽ എത്തിക്കണം, അല്ലെങ്കിൽ അത് ഓൺലൈൻ റിലീസ് ചെയ്യണം എന്ന് വാശി പിടിച്ചപ്പോൾ OTT പ്ലാറ്റ്ഫോമുകളുമായി സംസാരിക്കുന്നതിനായി തന്റെ മാനേജരെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ടൊവിനോ പറഞ്ഞു. ഏറെ താമസിയാതെ സിനിമയുടെ വിതരണാവകാശം സംബന്ധിച്ച തീരുമാനമെടുക്കാനുള്ള അധികാരം പൂർണ്ണമായും ടൊവിനോയുടെ മാനേജരെ ഏൽപ്പിക്കാനുള്ള ഒരു കരാറിന്റെ കരടും അയച്ചു തന്നു. കയറ്റം എന്ന സിനിമയിലെ സമാനമായ ഒരു സംഭവത്തിന്റെ ദുരനുഭവം കാരണം ഞാനതിന് വഴങ്ങിയില്ല. എങ്കിലും OTT പ്ലാറ്റ്ഫോമുകളുമായി ചർച്ച ചെയ്യുന്നതിന് 3 മാസത്തേക്കുള്ള അധികാരം ഞാൻ അയാൾക്ക് എഴുതി നൽകി. പൊതുവെ വഴക്കെന്ന സിനിമ പുറത്തു വരുന്നത് ടൊവിനോയ്ക്ക് അത്ര ഇഷ്ടമില്ല എന്ന് ഇതിനിടെ പല കാരണങ്ങൾ കൊണ്ടും തോന്നിയിരുന്നുവെന്നും സനൽകുമാർ ശശിധരൻ പറയുന്നു. ഇതിനിടെ വഴക്ക് തിയേറ്ററിലെത്തിക്കാൻ എന്നെ സഹായിക്കാമെന്നും അതിനായി പണം മുടക്കാൻ സന്നദ്ധനാണെന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ മുന്നോട്ട് വന്നതോടെ വീണ്ടും ടൊവിനോയെ വിളിച്ചു. വഴക്ക് തിയേറ്ററിൽ വരുത്തുന്നത് നഷ്ടമേ ഉണ്ടാക്കൂ എന്നായിരുന്നു ടൊവിനോയുടെ വാദം. പണം മുടക്കാൻ തയ്യാറായി വന്നയാൾ നഷ്ടം താങ്ങാൻ തയ്യാറാണെങ്കിൽ ടൊവിനോ എന്തിന് അതിൽ വേവലാതിപ്പെടുന്നു എന്ന എന്റെ ചോദ്യത്തിന് എന്നെ ഞെട്ടിക്കുന്ന ഒരു വോയിസ് മെസ്സേജ് ടൊവിനോ എനിക്ക് അയച്ചു.
എൻ്റെ കരിയറിനെ മോശമായി ബാധിക്കുന്ന കാര്യമാണ്. എന്നാലും സാരമില്ല, ഞാൻ രണ്ടോ മൂന്നോ സിനിമ കൊണ്ട് അത് മേക്കപ്പ് ചെയ്യാം എന്നായിരുന്നു മറുപടിയെന്നും സനൽകുമാർ പറയുന്നു. എന്താണ് ടൊവിനോ ഉദ്ദേശിച്ചതെന്ന് അപ്പോൾ മനസ്സിലായില്ല. എന്നാൽ ഇപ്പോൾ പൊരുൾ മനസ്സിലായിട്ടുണ്ടെന്നും സനൽകുമാർ ശശിധരൻ Facebook ഇൽ കുറിച്ച പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ടൊവിനോ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായിട്ടുണ്ട്. വഴക്ക് നിർമ്മിക്കുന്ന സമയത്ത് ടൊവിനോ വളർന്നു വരുന്ന ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു. അന്നത് പുറത്തു വന്നിരുന്നെങ്കിൽ എനിക്കെതിരെയുള്ള വിരോധം അയാൾക്കെതിരെ തിരിയുമായിരുന്നു. സൂപ്പർ താരത്തിലേക്കുള്ള വളർച്ചയുടെ പാതയിൽ ചെറുതായെങ്കിലും അതൊരു കല്ലുകടിയായിരുന്നേനെ. കച്ചവടത്തിന്റെ സമവാക്യങ്ങൾ അറിയുന്ന ഒരാൾക്ക് മാത്രമേ കച്ചവടത്തിന്റെ ലോകത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ടൊവിനോ ചെയ്തത് തെറ്റാണോ? അല്ല ശരിയാണോ? അല്ല അധർമ്മമാണ് എന്നാണ് സനൽകുമാർ പോസ്റ്റിൽ പറയുന്നത്.